ആദ്യമായി ജീവിതത്തിൽ തൗഹീദ് പറഞ്ഞത് ഈ ജിദ്ദ ഇന്ത്യൻ ഇസ്ലാഹി സെന്ററിന്റെ ഈ വേദിയിൽ വെച്ചാണ്. ഈ സൗദി അറേബ്യയുടെ മണ്ണിലേക്ക് ഞാൻ കടന്നു വന്നിട്ടും ഇവിടെ പോലും പല പരസ്യമായിട്ടല്ലെങ്കിലും രഹസ്യമായി നടക്കുന്ന പല ദിക്റുഹൽക്കുകളിലും അതേപോലെ തന്നെ സലാത്ത് സദസ്സുകളിലൊക്കെ ഒരു സാന്നിധ്യമായിട്ട് കുറച്ചു കാലം ഉണ്ടായിരുന്ന ഒരാളാണ് ഞാൻ. ഈ ജിദ്ദയുടെ മണ്ണിൽ നിന്നാണ് പരിശുദ്ധമായ തൗഹീദിന്റെ ആദർശം എനിക്ക് കിട്ടുന്നത്. ആദ്യമായി തൗഹീദ് പ്രഖ്യാപിച്ച ഒരു സദസ്സിൽ നിന്നുകൊണ്ട് എനിക്കിത് പറയുന്നതിൽ അഭിമാനമുണ്ട്. എന്റെ സഹോദരങ്ങളെ, നമ്മുടെ ഉത്തരവാദിത്തം ചെറുതല്ല. ഈ പരിസരത്ത് ധാരാളം ആളുകളുണ്ട്. അവർക്ക് ഈ തെറ്റായ ധാരണകൾ നാം തിരുത്തി കൊടുക്കണം. നമുക്ക് റബ്ബ് തആല തന്ന ഈ നൂറ് അത് നമ്മിൽ മാത്രം ഒതുക്കേണ്ടതല്ല, അത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കേണ്ടുന്ന ബാധ്യത നമ്മുടേതാണ്. നമ്മളൊക്കെ പാപികളല്ലേ, ദോഷികളല്ലേ, നമുക്കൊക്കെ നേരിട്ട് റബ്ബിനോട് തേടാൻ പറ്റുമോ? എന്താണ് ഈ സമസ്തക്കാരെന്ന് പറയുന്ന സുന്നികളെന്ന പേരിൽ പറയുന്ന സമസ്തക്കാർ പറയുന്നത് തെറ്റുള്ളത്? നമ്മളൊക്കെ പാപികളും ദോഷികളൊക്കെ അല്ലേ? നമുക്ക് റബ്ബിലേക്ക് അടുക്കണമെങ്കിൽ ഈ മഹാന്മാരിലൂടെ അല്ലാണ്ട് നമുക്ക് എങ്ങനെ അടുക്കാൻ പറ്റും എന്ന് ഈ പാവപ്പെട്ട ജനങ്ങളോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ടല്ലോ. ആ ചോദ്യത്തിന് വല്ലാത്ത ഒരു വികാരത, ഒരു വികാരഭരിതമായ ഒരു വൈകാരികതയുണ്ടതിന്. അവസ്ഥ സത്യ. മനുഷ്യരൊക്കെ ഒരു ആത്മീയ രംഗത്തൊരു സമാധാനം തേടുമ്പോ അവരെയൊക്കെ ഈ സൂഫിസത്തിന്റെയും ഈ ചതിക്കുഴികളിലേക്ക് വലിച്ചിഴക്കപ്പെടാൻ ഇത് വല്ലാത്തൊരു ചോദ്യമാണ്. അവിടെ മുവഹ്ഹിദുകൾ മനസ്സിലാക്കേണ്ടത്, ലോകത്ത് എല്ലാ കാലഘട്ടത്തിലും ഈ പൗരോഹിത്യത്തിന്റെ വക്താക്കൾ ഈ ചോദ്യം ചോദിച്ചിട്ടുണ്ട്. ആ ചോദ്യത്തിന് റബ്ബ് തആല തന്നെ ഒരു മറുപടി കൊടുത്തിട്ടുണ്ട്. ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം, സ്വയം ശരീരങ്ങളോട് തെറ്റ് ചെയ്ത് ഞങ്ങൾക്ക് സമാധാനം ഇനിയുണ്ടോ എന്ന് അന്വേഷിച്ച് നടക്കുന്ന എന്റെ അടിമകളെ മുഹമ്മദ് നബിയെ താങ്കൾക്ക് കാണാം. ആ ആളുകളെ വിളിച്ചു പറയണം, ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം, സ്വയം ശരീരങ്ങളോട് തെറ്റ് ചെയ്തവരാണെങ്കിലും അവരെന്റെ അടിമകളാണ്. ഇങ്ങനൊരു പറയുന്ന റബ്ബുണ്ടെന്ന് ഈ പൗരോഹിത്യം ഇവരോട് പറഞ്ഞു കൊടുക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ആ അവസ്ഥയെ ചൂഷണം ചെയ്യുകയാണ് ഈ തലയെക്കെട്ടുകാർ ചെയ്യുന്നത്. അവിടെയാണ് റബ്ബിന്റെ കലാമോദിയിട്ട് നമുക്ക് ദഅവത്ത് നടത്താനുള്ളത്. നബിനോട് പറയാണ്, അവരെ വിളിച്ചു പറയണം, നബിയെ ലാ തഖ്നുതു മിർ റഹ്മത്തില്ല, അള്ളാന്റെ അനുഗ്രഹത്തെ തൊട്ട് നിരാശപ്പെടല്ലേ സുഹൃത്തെ. ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅൻ, നിന്റെ മുഴുവനും പാപങ്ങൾ പൊറുക്കാൻ തയ്യാറായ ഒരു റബ്ബ് നിനക്കുണ്ട്. ആ റബ്ബിനെ കുറിച്ച് സമാധാനം പറയാൻ ഇവരാരുമില്ല.
ശരിയാണ്. അതുകൊണ്ട് നമുക്കതിന് പരിഹാരം ഈ മഹാന്മാരിലൂടെ തേടാം. നീ വാ, നിന്റെ പ്രശ്നത്തിന് പരിഹാരമുണ്ടെന്ന് പറഞ്ഞ് അവരെ ഇരുത്തുന്നത് ഇതുപോലെയുള്ള ഹൽഖകളിലാണ്. ചെന്ന് പെടുന്നവരെയല്ല നമ്മൾ കുറ്റപ്പെടുത്തേണ്ടത്. അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന ഈ ആളുകളുടെ ചെയ്തികളിൽ ഇവർ പെടുന്ന അവസ്ഥ ഉണ്ടാകാതിരിക്കണമെങ്കിൽ നമ്മുടെ ഉത്തരവാദിത്വം നമ്മൾ നിർവഹിക്കണം. ലാ തഖ്നുതു മിർ റഹ്മത്തില്ലാ. അള്ളാന്റെ അനുഗ്രഹത്തോട് നിരാശപ്പെടല്ല മോനെ. നീ എത്ര തെറ്റ് ചെയ്തവനാണെങ്കിലും നിന്നെക്കുറിച്ച് റബ്ബ് പറഞ്ഞത് എന്റെ അടിമ എന്നാണ് നിന്റെ നാഥൻ വിളിച്ചത്. ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅൻ, മുഴുവൻ പാപങ്ങളും പൊറുക്കാൻ റബ്ബ് തയ്യാറാണ്. ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം, അവൻ പൊറുക്കുന്നവനും കരുണാനിധിയുമാണ്. ആ റബ്ബില്ലേ, ആ റബ്ബ് ചോദിക്കാണ്, അലൈസല്ലാഹു ബികാഫിൻ അബ്ദ, എന്റെ അടിമക്ക് അല്ല പോരെ? ആ റബ്ബ് പോരെടാ പൊന്നുമോനെ നമുക്ക്. ഇതാണ് മുവഹിദിന്റെ ദൗത്യം. ഒരു വിജനമായ മരുഭൂമിയിൽ തന്റെ വാഹനപ്പുറത്ത് തനിക്ക് മാസങ്ങളോളം യാത്ര ചെയ്യുമ്പോൾ ഉപയോഗിക്കാനുള്ള ഭക്ഷണവും വസ്ത്രവും വെള്ളവും എല്ലാം ഒരുക്കിക്കൊണ്ട് ഒരു യാത്ര പോകുന്നവന്റെ കഥ പഠിപ്പിക്കുന്നുണ്ട് മുഹമ്മദ് നബി. അയാൾ ഇങ്ങനെ യാത്ര പോവാണ്. ആ യാത്രയില് അദ്ദേഹം ഒന്ന് മയങ്ങിപ്പോയി. മയക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് നോക്കുമ്പോ വാഹനം കാണുന്നില്ല. വാഹനപ്പുറത്താണ് ഭക്ഷണവും വെള്ളവും എല്ലാം ഉള്ളത്. മരുഭൂമിയിൽ കുടുങ്ങിയാൽ ഇന്നത്തെ തന്നെ കുടുങ്ങിയാലുള്ള അവസ്ഥ നിങ്ങൾക്ക് അറിയാലോ, റേഞ്ചും കൂടി ഉണ്ടാവില്ല അവിടെ. ഇന്ന് തന്നെ കുടുങ്ങിയാലുള്ള അവസ്ഥ ഇതിൽ പലർക്കും അറിയാൻ പറ്റും. അന്നത്തെ കാലാണെങ്കിലോ അതൊന്ന് ഇമാജിൻ ചെയ്ത് നോക്കി നിങ്ങൾ. അദ്ദേഹം തെരഞ്ഞു നടന്നു, കണ്ടില്ല. അദ്ദേഹം മയങ്ങിപ്പോയി, ക്ഷീണിച്ച് ഉറങ്ങിപ്പോയി. ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് നോക്കുമ്പോഴതാ തന്റെ മുന്നിൽ വാഹനം, ആ വാഹനപ്പുറത്ത് ഭക്ഷണവും വെള്ളവും ഒക്കെ അതേപോലുള്ള വാഹനം ഇങ്ങനെ വന്നു നിൽക്കുന്നു. മരണത്തിന്റെ മുന്നിൽ ജീവൻ തിരിച്ചു കിട്ടിയ സന്തോഷത്തിന്റെ ആധിക്യത്തിൽ ആ മനുഷ്യൻ പറഞ്ഞുപോയി, അല്ലാഹുമ്മ അൻത അബ്ദി അന റബ്ബുക. സന്തോഷത്തിന്റെ ആധിക്യത്തിൽ നാവ് പെടപെടച്ചു പോയി. അല്ലാ, നീ എന്റെ റബ്ബും ഞാൻ നിന്റെ അടിമയാണ് എന്ന് പറയുന്നതിനപ്പുറത്ത് എന്ത് ചെയ്തു? സന്തോഷം കൊണ്ട് ചിലപ്പം നാവ് പടക്കുമല്ലോ. അല്ലാ, നീ എന്റെ അടിമ, ഞാൻ നിന്റെ റബ്ബും തന്നെയാണ് കേട്ടോ. സ്വഹാബത്ത് ചോദിക്കുകയാണ്, ആ വ്യക്തിയുടെ സന്തോഷം ഒന്ന് അളക്കാൻ പറ്റും നിങ്ങൾക്ക്? നബി ചോദിക്കുകയാണ്, നിങ്ങളടുത്തുള്ള സകല അളവുകോലും വെച്ച് നിങ്ങൾ നോക്കൂ, ആ വ്യക്തിന്റെ സന്തോഷം അളക്കാൻ പറ്റുമോ? ജീവൻ തിരിച്ചു കിട്ടിയ സന്തോഷം. അതിനേക്കാൾ വലിയ സന്തോഷമാണ് തെറ്റ് ചെയ്ത അടിമ തന്റെ തെറ്റ് മനസ്സിലാക്കിക്കൊണ്ട് റബ്ബിനോട് തൗബ ചെയ്യുമ്പോ അള്ളാഹ്ക്കുണ്ടാകുന്നത്. അലൈസല്ലാഹു ബികാഫിൻ അബ്ദ, ആ അല്ല പോരേ നിങ്ങൾക്ക് പറയാൻ കഴിയണം. ഹസ്ബി അല്ലാഹു വനിഅമൽ വക്കീൽ.
ഇതിൻ്റെ ഒരു മധുരമുണ്ടല്ലോ, ഈ തൗഹീദിന്റെ മാധുര്യം ചെറുതല്ല. അതറിയാത്തൊരു ജനതയുടെ മുന്നിൽ അത് പറഞ്ഞു കൊടുക്കേണ്ട ഉത്തരവാദിത്തം നമുക്കാണ്. അതാണ് നമ്മുടെ ദൗത്യം. നിർവഹിക്കാൻ നമുക്ക് കഴിയണം. നാഥൻ തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് മാത്രമാണ് പ്രാർത്ഥിക്കാനുള്ളത്. സഹോദരങ്ങളെ, ഈ കിട്ടുന്ന ആയുസ് അതിനുവേണ്ടി ചിലവഴിക്കാൻ നമുക്ക് കഴിയണം. റബ്ബിന്റെ സഹായം നമുക്കുണ്ടാവും. റബ്ബ് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.